ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിലൂടെ ഒന്നര മാസം പിന്നിട്ടിട്ടും ഗതാഗതം പുനഃസ്ഥാപിക്കാത്തതിൽ പ്രതിഷേധം ശക്തമാവുന്നു. ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടില്ല എങ്കിൽ ഏകദിന ഉപവാസവും ഇരട്ടയാർ ടൗണിൽ റോഡ് ഉപരോധവും നടത്തുമെന്ന് കോൺഗ്രസ് പറഞ്ഞു. സംരക്ഷണ ഭിത്തിയിടിഞ്ഞ് അപകടാവസ്ഥയിലായതിനെ തുടർന്ന് കഴിഞ്ഞ ഒക്ടോബർ 7 മുതലാണ് ഇരട്ടയാർ ശാന്തിഗ്രാം പാലത്തിലൂടെ ഗതാഗതം നിരോധിച്ചത്. തുടർന്ന് എം.എം. മണി എംഎൽഎയുടെയും ജനപ്രതിനിധികളുടെയും ഇടപെടലിലൂടെ PWD bridges വിഭാഗം ഫണ്ട് അനുവദിച്ച് നിർമ്മാണം ആരംഭിച്ചെങ്കിലും മഴ മൂലം ഇടയ്ക്ക് പണിമുടങ്ങി. ഇപ്പോൾ മഴ മാറിയെങ്കിലും നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് വേഗതയില്ലെന്ന ആക്ഷേപമാണ് വിവിധ കോണുകളിൽ നിന്ന് ഉയരുന്നത്. ഫൗണ്ടേഷൻ കോൺക്രീറ്റിംഗ് ഒരു ഘട്ടം കഴിഞ്ഞു. പാലത്തിന്റെ കൈവരി നിർമ്മാണവും നടന്നുവരുന്നു. എന്നാൽ രണ്ടോ മൂന്നോ തൊഴിലാളികളെ മാത്രം ഉൾപ്പെടുത്തി പണി നടത്തുന്നതാണ് നിർമ്മാണം ഇഴഞ്ഞു നീങ്ങാൻ കാരണമെന്നും കരാറുകാരൻ ആവശ്യത്തിന് തൊഴിലാളികളെ എത്തിച്ച് നിർമ്മാണം വേഗത്തിൽ നടത്തുന്നുണ്ടോയെന്ന് PWD അധികൃതർ ജാഗ്രത പുലർത്തണമെന്നുമാണ് ആവശ്യം. എന്തായാലും ഒരാഴ്ചയ്ക്കുള്ളിൽ നിർമ്മാണം പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടത്തിവിട്ടില്ല എങ്കിൽ ഇരട്ടിയാറിൽ ഏകദിന ഉപവാസവും ടൗണിൽ ഗതാഗതം തടസ്സപ്പെടുത്തി ഉപരോധ സമരവും നടത്തുമെന്ന് കോൺഗ്രസ് ഇരട്ടയാർ മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ഷാജി മഠത്തുമുറി അറിയിച്ചു.
ഈ പ്രദേശത്തുള്ള ശാന്തിഗ്രാം, ഇടിഞ്ഞമല പോലെയുള്ള പ്രദേശങ്ങളിലെ ആളുകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട് കണ്ടില്ലെന്ന് നടിക്കുകയാണ് ഇവിടുത്തെ ഡിപ്പാർട്ട്മെൻറ്റും ഗവൺമെൻറ്റും. അപ്പോൾ അതിനുള്ള ശക്തമായ പ്രതിഷേധം ഞങ്ങൾ ഇവിടെ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിൻ്റെ പണി ഈ ഒരാഴ്ചക്കുള്ളിൽ പൂർത്തിയാക്കി ഇതിലെ വാഹനങ്ങൾ കടത്തിവിട്ടില്ല എങ്കിൽ ഞങ്ങൾ ഏകദിന ഉപവാസവും അതുപോലെ തന്നെ ടൗണിൽ ഗതാഗതം തടഞ്ഞുകൊണ്ടുള്ള ഉപരോധ സമരവും നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ശക്തമായ നടപടികളുണ്ടാകണം. PWD ഇതിന് വേണ്ട ജാഗ്രത പുലർത്തണം. ഇത് എടുത്തിരിക്കുന്ന കോൺട്രാക്ടർ ആവശ്യമായ തൊഴിലാളികളെ യഥാസമയം കൊണ്ടുവന്ന് ഈ പണികൾ പൂർത്തീകരിക്കാനുള്ള നടപടികൾ ഇവിടെ നടത്തുന്നുണ്ട് എന്ന് PWD ഉറപ്പുവരുത്തണം. ഇപ്പോൾ തന്നെ നമുക്കറിയാം, നമ്മുടെ ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലെ കുട്ടികൾ അങ്ങോട്ട് സ്കൂൾ ബസ് ഇല്ലാത്തതുകൊണ്ട് അവിടെ മുതൽ നടന്ന് ഇരട്ടയാർ ബസ് സ്റ്റാൻഡിലെത്തിയാണ് ഈ ബസ് കയറി മറ്റ് പല സ്ഥലങ്ങളിലേക്കും പോകുന്നത്.
ഇതുവഴി ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചതിൽ ബുദ്ധിമുട്ടുകയാണ് പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള യാത്രികർ. സർവീസ് ബസ്സുകളും ചെറുവാഹനങ്ങളുമെല്ലാം ദീർഘദൂരം വഴിമാറി സഞ്ചരിച്ച് പോകേണ്ട സ്ഥിതിയാണ്. ഇത് ഇരട്ടയാർ ശാന്തിഗ്രാം സ്കൂളുകളിലെ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും കൃഷി വില്ലേജ് ഓഫീസുകളിലെ ജീവനക്കാരെയും പ്രദേശവാസികളെയും ഏറെ യാത്രാ ദുരിതത്തിലാക്കുന്നു. അടിയന്തരമായി അധികൃതർ ഇടപെട്ട് ദ്രുതഗതിയിൽ നിർമ്മാണം പൂർത്തീകരിക്കണമെന്നാണ് പൊതുജനങ്ങളുടെയും ആവശ്യം. News bureau, Kattappana.